നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി വാർത്തകളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് sasitharoor. വിവാദങ്ങളിൽ പുകയുകയാണ് കോൺഗ്രസും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ മുന്നിൽ നിർത്തിയാലേ UDF വിജയിക്കൂ എന്ന അവകാശവാദവും പറയാതെ പറഞ്ഞ തരൂരും കോൺഗ്രസിന്റെ പ്രതികരണങ്ങളുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂർ അവതരിക്കുന്നതിനെ ആശ്ചര്യത്തോടെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കാണുന്നത്. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിലും സ്വീകാര്യത കണക്കിലെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനം തരൂർ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാകാം. പക്ഷേ സംസ്ഥാന നേതൃത്വ നിരയുടെ ഭാഗമല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തലസ്ഥാനത്തോ കേരളത്തിലോ അദ്ദേഹം ഉണ്ടാകുന്ന ദിവസങ്ങൾ തന്നെ കുറവാണ്. ഇത്തരം വിലയിരുത്തലുകൾ ഉള്ളപ്പോൾ തന്നെ sasitharoor MP-യുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണിപ്പോൾ ചർച്ചയാകുന്നത്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനും ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രതിനിധിക്കൊപ്പമുള്ള ചിത്രമാണ് തരൂർ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടിയെ സ്വാഗതം ചെയ്തുള്ള തരൂരിന്റെ വാക്കുകളും ഇതോടൊപ്പം ചർച്ചയായി. തരൂരിന്റെ വാക്കുകളും ലേഖനങ്ങളും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അദ്ദേഹം നടത്തിയ പ്രതികരണം കൂടുതൽ വിവാദമാവുകയും ചെയ്തു. തനിക്ക് മുൻപിൽ മറ്റു വഴികളുണ്ടെന്ന തരൂരിന്റെ വാക്കുകളും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിക്കൊപ്പമുള്ള തരൂരിന്റെ പുതിയ സെൽഫി. ബ്രിട്ടീഷ് വ്യാപാര മന്ത്രി ജൊനാഥനാണ് തരൂരിന്റെ സെൽഫിയിലുള്ള മൂന്നാമൻ. കേന്ദ്ര സർക്കാർ ബ്രിട്ടീഷ് സർക്കാരുമായി സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇത് സ്വാഗതാർഹമായ നടപടിയാണെന്ന് തരൂർ എക്സിൽ കുറിച്ചു. സർക്കാരിനെ പ്രശംസിച്ചുള്ള ഈ വാക്കുകളാണ് പുതിയ ചർച്ചകൾക്ക് ഇടയാക്കിയത്. കഴിഞ്ഞ 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ UDF ടിക്കറ്റിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ജയിച്ച വ്യക്തിയാണ് sasitharoor. പാർട്ടിക്ക് അപ്പുറമുള്ള ജനകീയ പിന്തുണ തനിക്ക് ലഭിച്ചിരുന്നുവെന്ന് തരൂർ പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇതെല്ലാം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് തരൂരിന്റെ സെൽഫി. പിണറായി വിജയൻ സർക്കാരിനെ പ്രശംസിച്ചുള്ള തരൂരിന്റെ വാക്കുകൾക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. കേരളത്തിലെ സംരംഭകത്വ വളർച്ചയിലാണ് തരൂർ ഇടതു സർക്കാരിനെ പ്രശംസിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം രംഗത്ത് വരികയും കോൺഗ്രസിനെ ദുർബലമാക്കുന്ന നടപടിയാണ് തരൂരിന്റേതെന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെയാണ് തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ച സംബന്ധിച്ച് കാര്യം സൂചിപ്പിച്ചതായിരുന്നു മോദി അദ്ദേഹം പ്രശംസിച്ചത്. മോദി വളരെ കർക്കശക്കാരനായ ചർച്ച നടത്തുന്ന വ്യക്തിയാണെന്ന ട്രംപിന്റെ വാക്കുകളായിരുന്നു തരൂരിന്റെ പ്രശംസയ്ക്ക് കാരണം. തരൂരിന്റെ പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം വേണ്ടെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരുന്നു. വിഷയം ദേശീയ നേതൃത്വം ചർച്ച ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസും തരൂരും രണ്ട് വഴിയിലാണ് യാത്ര ചെയ്യുന്നത് എന്ന പ്രചാരണത്തിന് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടയാക്കിയിട്ടുണ്ട്. ഹൈക്കമാൻഡ് നിർദ്ദേശത്തിന് ശേഷം തരൂർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഇനി നിർണായകം. തരൂരിനെ സ്വീകരിക്കുമെന്ന പരോക്ഷ സൂചന നൽകി CPM BJP നേതാക്കൾ രംഗത്ത് വന്നു കഴിഞ്ഞു. അതേസമയം പാർട്ടിക്ക് വേണ്ടി എപ്പോഴും അദ്ദേഹം ലഭ്യമാണെന്നും എന്നാൽ കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ തനിക്ക് മുൻപിൽ മറ്റു വഴികളുണ്ടെന്നും sasitharoor ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു.
സംസ്ഥാന കോൺഗ്രസിൽ ശശി തരൂരിനെതിരെ ഉയർന്ന എതിർപ്പ് ശക്തമായി തുടരുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത മുന്നേറ്റത്തിന് ശേഷം തുടർച്ചയായ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ പാർട്ടിക്ക് തങ്ങളുടെ പ്രതിബദ്ധതയുള്ള വോട്ടർ അടിത്തറയിൽ നിന്ന് പുറത്തായി ആളുകളെ കൂടുതലായി ആകർഷിക്കേണ്ടതുണ്ടെന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ വീണ്ടും തരൂർ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.